നമസ്കാരം. pantheerankavu ഗാർഹിക പീഡന കേസിൽ ഹൈക്കോടതിയെ സമീപിച്ച് പ്രതി രാഹുൽ. കേസ് റദ്ദാക്കണമെന്നാണ് രാഹുൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഭാര്യയുമായുള്ള എല്ലാ തെറ്റിദ്ധാരണകളും മാറി ഭാര്യയോടൊപ്പം ഒരുമിച്ച് പോകാൻ തീരുമാനിച്ചു. ഭാര്യയുടെ സത്യവാങ്മൂലം മാനിച്ച് തനിക്കെതിരായ കേസ് റദ്ദാക്കണമെന്നാണ് രാഹുൽ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹർജി കോടതി ഇന്ന് തന്നെ പരിഗണിക്കും. താനും ഭാര്യയുമായുള്ള എല്ലാ പ്രശ്നങ്ങളും ഒത്തുതീർപ്പായി. തെറ്റിദ്ധാരണകൾ മാറി ഒരുമിച്ച് ജീവിക്കാൻ തങ്ങൾക്ക് താല്പര്യമുണ്ട്. താൻ കേസ് പിൻവലിക്കുകയാണെന്ന് കാണിച്ച് യുവതി സത്യവാങ്മൂലത്തിൽ ഒപ്പിട്ട് നൽകിയിട്ടുണ്ട്. ഈ സത്യവാങ്മൂലം പരിഗണിച്ച് കേസ് റദ്ദാക്കണമെന്നാണ് രാഹുൽ ആവശ്യപ്പെടുന്നത്. pantheerankavu ഗാർഹിക പീഡനക്കേസിൽ നിരവധി വഴിത്തിരിവുകളാണ് ഉണ്ടായത്. ഭർത്തൃ വീട്ടിൽ വെച്ച് മർദ്ദനമേറ്റതായി യുവതിയും കുടുംബവും പരാതി നൽകുന്നതോടെയായിരുന്നു ഈ കേസിന് തുടക്കമായത്. മർദ്ദനമേറ്റതിന്റെ പാടുകളും യുവതി മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിച്ചിരുന്നു. യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് യുവതിയെ കാണാനില്ലെന്ന് വീട്ടുകാർ വെളിപ്പെടുത്തിയതിന് പിന്നാലെ യൂട്യൂബ് വീഡിയോയിലൂടെ രാഹുൽ നിരപരാധിയാണെന്ന് പറഞ്ഞ് യുവതി പ്രത്യക്ഷപ്പെട്ടു. രാഹുൽ മർദ്ദിച്ചിട്ടുണ്ട്, എന്നാൽ അത് സ്ത്രീധനവുമായി ബന്ധപ്പെട്ടുള്ള പീഡനമായിരുന്നില്ല. വീട്ടുകാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് രാഹുലിനെതിരെ പരാതി നൽകിയെന്നും യുവതി വെളിപ്പെടുത്തിയിരുന്നു. നേപ്പാളിലേക്ക് കടക്കാൻ ശ്രമിച്ച യുവതിയെ മൊബൈൽ ട്രാക്ക് ചെയ്ത് ഡൽഹിയിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. pantheerankavu കേസിലെ പരാതിക്കാരിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി പോലീസ് പിന്നീട് വിട്ടയക്കുകയും ചെയ്തിരുന്നു. ഡൽഹിയിൽ നിന്ന് തിരികെ എത്തിയപ്പോഴായിരുന്നു വടക്കേക്കര പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് യുവതിയെ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കുകയായിരുന്നു. യുവതിയെ കാണാനില്ലെന്ന് അച്ഛൻ പരാതി നൽകിയിരുന്നു. വീട്ടുകാർക്കൊപ്പം പോകില്ലെന്നും ഡൽഹിയിലേക്ക് തിരിച്ചു പോകുന്നുവെന്നും യുവതി പ്രതികരിച്ചിരുന്നു. ഡൽഹിയിൽ നിന്ന് തിരികെ എത്തിയപ്പോഴായിരുന്നു നെടുമ്പാശ്ശേരിയിൽ വെച്ച് വടക്കേക്കര പോലീസ് കസ്റ്റഡിയിലെടുത്തത്. യുവതി സ്വന്തം കുടുംബത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നതിനിടയിലായിരുന്നു പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ ഭർത്താവിനും ഭർത്തൃ കുടുംബത്തിനും പോലീസിനുമെതിരെ പരാതി ഉന്നയിക്കുകയും രഹസ്യമൊഴി ഉൾപ്പെടെ നൽകുകയും ചെയ്ത യുവതി പിന്നീട് മലക്കം മറിയുകയായിരുന്നു. കുറ്റബോധം കൊണ്ടാണ് ഇപ്പോൾ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നതെന്നായിരുന്നു യുവതി യൂട്യൂബിലൂടെ വ്യക്തമാക്കിയിരുന്നത്. വീട്ടുകാരുടെ സമ്മർദ്ദം മൂലമാണ് താൻ നേരത്തെ അങ്ങനെയൊക്കെ പറഞ്ഞതെന്നും പ്രശ്നം വഷളാക്കിയത് ബന്ധുക്കളാണെന്നും ഭർത്താവ് രാഹുലിന്റെ ഭാഗത്തു നിന്ന് സ്ത്രീധനം സംബന്ധിച്ച ചർച്ചകൾ ഉണ്ടായിട്ടില്ലെന്നും യുവതി വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. തനിക്ക് പരാതിയില്ലെന്ന് pantheerankavu പോലീസിനോട് പറഞ്ഞതാണെന്നും രാഹുലിന്റെ കൂടെ പോകണമെന്നാണ് താൻ നിലപാടെടുത്തതെന്നും എന്നാൽ അച്ഛന്റെ സമ്മർദ്ദം മൂലമാണ് കുടുംബത്തോടൊപ്പം പോയതെന്നും യുവതി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ വീട്ടുകാർ യുവതിയെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും ലഭ്യമായിരുന്നില്ല. ഇതേ തുടർന്ന് കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. അന്വേഷണം നടന്നു വരവെയായിരുന്നു യുവതി യൂട്യൂബ് വീഡിയോയുമായി രംഗത്ത് വന്നത്. തന്നെ ആരും തട്ടിക്കൊണ്ടു പോയിട്ടില്ലെന്നും വീട്ടിലെ സമ്മർദ്ദം മൂലം മാറി നിൽക്കുകയായിരുന്നുവെന്നുമായിരുന്നു യുവതി പറഞ്ഞത്. താൻ പരാതി പറയാത്തതിനാലാണ് pantheerankavu പോലീസ് ആദ്യം കേസെടുക്കാതിരുന്നത്. തന്റെ ബന്ധുക്കൾ പല ഘട്ടത്തിലും ആശയക്കുഴപ്പമുണ്ടാക്കി. മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞ് അഭിനയിക്കാൻ വീട്ടുകാർ നിർബന്ധിച്ചു. ചാർജർ കേബിൾ വെച്ച് കഴുത്ത് ഞെരിച്ചുവെന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണ്. തന്റെ കഴുത്തിലുള്ളത് ജന്മന ഉള്ള പാടാണ്, അത് മർദ്ദനമേറ്റതിന്റെ അല്ല. കയ്യിലുണ്ടായിരുന്ന പരിക്കും റിസപ്ഷൻ പാർട്ടിക്ക് ഡാൻസ് കളിച്ചപ്പോൾ ഉണ്ടായതാണ്. ഇതാണ് താൻ മർദ്ദിച്ചതെന്ന് കാണിച്ചു കൊടുത്തത്. അന്ന് തനിക്ക് പക്വമായ നിലപാടെടുക്കാൻ കഴിഞ്ഞില്ല. അതിൽ അതിൽ കുറ്റബോധമുണ്ടെന്നും അന്ന് രഹസ്യമൊഴി നൽകിയപ്പോൾ അച്ഛന്റെ സമ്മർദ്ദം കാരണമാണ് കോടതിയോട് കള്ളം പറയേണ്ടി വന്നതെന്നും യുവതി വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ പോലീസ് അന്വേഷണം ശക്തമാക്കുകയായിരുന്നു. ഇതിനിടെ യുവതി ഡൽഹിയിലുണ്ടെന്ന സൂചന ലഭിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ യാത്രാ വിവരങ്ങൾ ശേഖരിച്ചു. തുടർന്നാണ് കൊച്ചിയിലേക്ക് വരുന്ന കാര്യം അറിഞ്ഞതും നെടുമ്പാശ്ശേരിയിലെത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തതും.
മകളെ അവർ സമ്മർദ്ദം ചെലുത്തി പറയിപ്പിച്ചു എന്നായിരുന്നു പിതാവ് ആരോപിച്ചത്. മകൾ അവരുടെ കസ്റ്റഡിയിലാണ്. മാനസികമായി ബുദ്ധിമുട്ടുണ്ട് മകൾക്ക്. ഇനിയൊരു കല്യാണം ഉണ്ടാകുമോ എന്നൊക്കെ പേടിയുണ്ടായിരുന്നു. ഒരു സമ്മർദ്ദവും കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. വീട് കാണലിൽ പോയപ്പോൾ കണ്ട മുറിപ്പാടുകളൊക്കെ കണ്ടിട്ടാണ് പരാതി കൊടുത്തത്. അത് മകൾ തിരുത്തി പറഞ്ഞത് സമ്മർദ്ദം കാരണമല്ലാതെ പിന്നെ എന്താണ്? എന്താണ് സംഭവമെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മകൾ നഷ്ടപ്പെടാൻ പാടില്ല. മകളുടെ വീഡിയോ കണ്ടപ്പോൾ മനസ്സ് പിടഞ്ഞുവെന്നും അച്ഛൻ പ്രതികരിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം യുവതി നിഷേധിക്കുകയായിരുന്നു.